biggbossmalayalam season 6ന്റെ live അപ്ഡേറ്റിലേക്ക് പോകാം. ഒരു അടിപൊളി മോർണിംഗ് സോങ്ങോട് കൂടി ഇന്നത്തെ ലൈവ് എല്ലാം തുടങ്ങി. അങ്ങനെ ലൈവിൽ ഇപ്പോൾ കാണിക്കുന്നത് പനിച്ചു വിറച്ച് കിടക്കുന്ന ജാസ്മിനെയാണ്. കടുത്ത പനി കാരണം Jasmine എഴുന്നേൽക്കാൻ പോലും ആവുന്നില്ല. ഒടുവിൽ ഗബ്രി ജാസ്മിന്റെ അടുത്തെല്ലാം ഇരുന്ന് നേരാവണ്ണം പുതപ്പിച്ചെല്ലാം കൊടുക്കുമ്പോൾ മറ്റു കുടുംബാംഗങ്ങൾ ജാസ്മിന്റെ അടുത്ത് വന്ന് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി, പനി കൂടിയോ? അപ്പോൾ ഗബ്രി പറയുന്നുണ്ട് നല്ല കടുത്ത പനിയാണ്, എത്രയും പെട്ടെന്ന് ഒന്ന് മെഡിക്കൽ റൂമിലേക്ക് വിളിക്കാൻ പറയുന്നെല്ലാം പറയുമ്പോൾ റസ്മിൻ വേഗം വന്നുകൊണ്ട് ജാസ്മിന് കുറച്ച് ചൂടുള്ള വെള്ളമെല്ലാം കൊടുക്കുന്നു. എന്നിട്ട് അതിനുശേഷം ബിഗ് ബോസ് ജാസ്മിനെ മെഡിക്കൽ റൂമിലേക്ക് കൊണ്ടുവരാനായിട്ട് പറയുന്നുണ്ട്. ഒരു പക്ഷേ ജാസ്മിന്റെ പനിയെല്ലാം നല്ല കൂടിയാൽ ഹോസ്പിറ്റലിലെല്ലാം മാറ്റാനുള്ള സാധ്യതയുണ്ട്. എല്ലാം നമുക്ക് കാത്തിരുന്ന് കാണാം. പിന്നീട് അതെല്ലാം കഴിഞ്ഞ് കാണിക്കുന്നത് വിഷമിച്ചിരിക്കുന്ന സിബിനെയാണ്. അങ്ങനെ സിബിൻ പറയുന്നുണ്ട്, എടാ ലാലേന്റെ എപ്പിസോഡിന് ശേഷം എനിക്ക് ഉറക്കം പോലും കിട്ടുന്നില്ല. അപ്പോ സായി പറയുന്നുണ്ട്, നീ അതൊക്കെ വിട്ട് നിന്റെ മനസ്സൊന്ന് ചില്ലാക്ക്, നിന്റെ സ്ട്രെസ് കാരണമാണ് നിനക്ക് ഉറക്കമൊന്നും കിട്ടാത്തതെന്ന് പറയുമ്പോ സിബിൻ അവിടെ കുറച്ചു നേരം ഒന്നും മിണ്ടാതെ ഓരോന്ന് ആലോചിച്ചിരിക്കുന്നു. അതിനുശേഷം അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്ന സിബിനെയാണ് ലൈവിൽ കാണിക്കുന്നത്. സത്യം പറഞ്ഞാൽ സിബിൻ ഇപ്പോഴും ഓക്കെ ആയിട്ടില്ല. ഒരു പക്ഷേ സിബിൻ ക്വിറ്റ് ചെയ്തു പോകാനുള്ള സാധ്യതയുണ്ട്. അത്രമാത്രം സിബിൻ തകർന്നു പോയി. ഇന്നലെ പ്രൊമോയിൽ പോലും സിബിന്റെ കണ്ണെല്ലാം കെട്ടി ബിഗ് ബോസിന്റെ ആളുകൾ സിബിനെ പുറത്തേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ഒരു പക്ഷേ ഹെൽത്ത് ഇഷ്യൂ ആകാം, അല്ലെങ്കിൽ സിബിൻ ക്വിറ്റ് ചെയ്ത് പോകുന്നതാകാം. എല്ലാം നമുക്ക് കാത്തിരുന്ന് കാണാം. കൂടുതൽ ലൈവ് അപ്ഡേഷൻ ചാനലിൽ ഉണ്ടാകും. ആദ്യമായി കാണുന്ന പ്രേക്ഷകർ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട.